അപ്പം നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ബോംബെക്കാണ് ഇനി പോകുന്നത്. അപ്പം ഗുഡ് മോർണിംഗ്, ഷെഫ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പൂനെക്ക് പോയിക്കൊണ്ടിരിക്കുക. സമയം ഇപ്പോൾ രണ്ട് മണിയായി കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി രാത്രിയാണ് കേട്ടോ വീഡിയോസൊന്നും എടുക്കാണ്ടിരിക്കുന്നത്. രാത്രി ഫുള്ള് വണ്ടി ഓടിക്കായിരുന്നു. ഇപ്പോഴും വണ്ടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്ന. അങ്ങനെ നമ്മൾ കർണാടക സ്റ്റേറ്റ് ഓടിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോൾ ദേ മഹാരാഷ്ട്രയായിട്ട് കയറി. ഇനി നേരെ ഇവിടുന്ന് പൂനെ, പൂനെന്ന് ബോംബെ കേട്ടോ. നമ്മൾ യെല്ലാപൂരിൽ നിന്ന് നേരെ പൂനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂനെന്ന് നേരെ മുംബൈ. അപ്പം ഇന്നലെ രാത്രി ഫുള്ള് വണ്ടി ഓടിക്കായിരുന്നു, ഫുൾ ഡ്രൈവായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ പോരാത്തിന് ഇരുട്ടായതുകൊണ്ട്, പിന്നെ അതുമെല്ലാം നല്ല മഴയുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ യാത്ര ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം പൂനെക്ക് ഒരു ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പുറകിലാണ്. നമ്മൾ നേരെ പൂനെക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ മഹാരാഷ്ട്രയിലാട്ടോ. മഹാരാഷ്ട്രയിൽ ആ സൈഡിൽ കാണുന്ന ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും കരിമ്പ് നട്ടു വെച്ചേക്കോട്ടോ. കരിമ്പും പാടങ്ങളാണ്. അങ്ങനെ നമ്മൾ മഹാരാഷ്ട്രയിലെ പച്ച വിരിച്ചേക്കുന്ന ഗ്രാമത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കട്ടോ. അതേ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്ത് കരിമ്പ് ഇങ്ങനെ കൃഷി ചെയ്തിട്ടേക്കോട്ടോ. ഈ റോഡിന്റെ രണ്ട് സൈഡിലും കരിമ്പാട്ടോ. റോബിൻ ചേട്ടനെ കാണിച്ചില്ല എന്നുള്ള പരാജയം. കണ്ടോ, അങ്ങ് ദൂരെ വലിയൊരു മല ഉണ്ട്. ഭയങ്കര രസമാട്ടോ മല കാണാൻ. അതിന്റെ മേലിട്ട് നടന്നു പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. ആളുകൾ മേളിൽ പോയി ഇരിക്കണൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളായിരിക്കും. എന്തെങ്കിലും വല്ല വ്യൂ പോയിന്റോ അങ്ങനെ വല്ല ആയിരിക്കാം. ഭയങ്കര രസം. ഒന്നാമത് പിന്നെ ഫുൾ പച്ചപ്പായോണ്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ കുറച്ചു നേരം വണ്ടിയിൽ നമ്മൾ നടുവൊന്ന് നിർത്തോട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ്ങും ഒക്കെ പാളി. വണ്ടി ചെറിയ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ലോഡ് കറക്റ്റ് സമയത്ത് ചെല്ലാൻ പറ്റണില്ല. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മൊത്തത്തിൽ ടൈം മൊത്തം വൈകിപ്പോയി. നമുക്ക് തിങ്കളാഴ്ച രാവിലെ നമുക്ക് ലോഡ് ഈ സമയത്ത് നമ്മൾ ലോഡ് ഇറക്കണ്ടേ. പക്ഷെ നമ്മുടെ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് സമയം മൊത്തം പോയി. അതുകൊണ്ട് ഓടി എത്തിയിട്ടില്ല. നിലവിൽ പോകാനാ പോലും ആയിട്ടില്ല അത്ര നേരം. അപ്പോൾ കൂട്ടുകാരൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. എടുക്കുക. ആ ഞാൻ വട്ടം വെക്കണോ?
പെട്ടെന്ന് കാണാം.
ആ ഇത് പറയണ്ടേ.
സ്ഥലം കൊടുക്കും.
ഉവ്വാ
തുറക്കരുത്.
പോയി. ഇത് കരിമ്പും തോട്ടമാണ്. നമ്മൾ കരിമ്പും കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് ചവിട്ടിയിട്ട് കരിമ്പിൻ തോട്ടം ഒന്ന് അടുത്ത് കാണാൻ വേണ്ടി വന്നാട്ടോ. പൂനെക്ക് ഇനി എഴുപത് കിലോമീറ്റർ കൂടെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ചെറിയ ടണലിൽ കയറാൻ പോകട്ടോ. ടണൽ പാസ് ചെയ്തോട്ടോ നമ്മൾ അപ്പുറത്തോട്ട് പോണേ. ടണൽ കഴിഞ്ഞിട്ട് ഭയങ്കര വളവാണോ?
കൂരാ കൂരിരുട്ടെന്ന് പറഞ്ഞാൽ കൂരാ കൂരിരുട്ട് കേട്ടോ. ഇത് സൈഡ് ഫുള്ള് കരിങ്കല്ല അല്ലേ? വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൂ.
കോൺക്രീറ്റ് ആണ്, പക്ഷെ ഇതിനകത്ത് തണൽ എപ്പോഴും ഡേഞ്ചർ ടണലാണ്.
ഡേഞ്ചർ ടണലാണോ?
മണ്ണടിയുന്ന ടണലാണ്.
ആ പുതിയ ആകാശം പുതിയ ഭൂമി. കുത്തനുള്ള ഇറക്കട്ടെ താഴെ. ടണൽ ഇറങ്ങി ചെന്ന വേളാന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ.
പാലം പണിയുടെ ഹൈറ്റ് വെക്കട പുതിയ പാലം. ആ ടണലിൽ ഇപ്പൊ നമ്മളാ
ഏ
നമ്മളിപ്പോ കണ്ട ടണലില്ലടാ, ആ ടണലടിച്ചാണ് കേൾക്കാറ്.
ആ
നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് ഈ ഇറക്കം ഇറങ്ങിയല്ലോ ടണലിൽ കൂടെ, അങ്ങോട്ട് നമ്മൾ മല കയറുക, ആ മല കയറുക തിരിച്ചു വരിക.
ആ ആ ഒരു പാലം പണി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന ടണൽ വഴിയാണ് നമ്മൾ തിരിച്ചു പോണത്. മല വട്ടം കയറി കേട്ടോ. ഇവിടെ നോക്കി കാണാൻ പറ്റില്ല നിങ്ങൾക്ക്, ഭയങ്കര മഞ്ഞ് മൂടി പോകണ്ട. ആ കാണുന്ന മല വട്ടം കയറിയിട്ടുണ്ടോ നമുക്ക് തിരിച്ചു പോവാൻ. നമ്മൾ ടണൽ ഇറങ്ങി തന്നെ വഴി കേട്ടോ. കുത്തനെ ഇറക്കാന്ന് പറഞ്ഞാൽ താഴോട്ട് ഭയങ്കര ഇറക്കാട്ടോ. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലും സമയം കിട്ടില്ല കേട്ടോ. ഞങ്ങൾ ടണലിറങ്ങി വന്ന വഴിക്ക് ഇവിടെ ഒരു മലയാളിച്ചാൻ്റെ കടയുണ്ട്. ആ കട കയറി ചെറിയൊരു ടിഫിൻ മേടിച്ചു. ഇനി വണ്ടിയിലിരുന്ന് കഴിക്കണം, സമയമില്ല. ഇനി ഇവിടുന്ന് പൂനെക്ക് എഴുപത് കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്നുണ്ട് ബോംബെക്ക്. അപ്പോൾ കാണാട്ടോ. വണ്ടി അങ്ങേ ഇട്ടേക്കണേ.
നമ്മൾ ഫുഡൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടോ, പക്ഷെ വണ്ടി ഒതുക്കി കഴിക്കാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. പ്ലേ അതുകൊണ്ട് രണ്ട് പ്ലേറ്റ് ആയിട്ട് നമ്മൾ ഫുഡ് എടുത്തോണ്ട് റണ്ണിങ്ങിൽ നമ്മൾ കഴിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കഴിഞ്ഞു കേട്ടോ. നമ്മളിങ്ങനെ കണ്ണെത്താ ദൂരത്തായിട്ടുള്ള ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനി ഇവിടുത്തെ ഒരു അറുപത് കിലോമീറ്റർ കാണും അല്ലേ പൂനെ?
അപ്പൊ മലയുടെ നടുക്കാണ് നമ്മളിരിക്കുന്നത്.
നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് വലിയ മല ഉണ്ടോ? നമ്മളത് എങ്ങനെ ക്രോസ് ചെയ്യാൻ പോണേ? അടുത്ത ടണലിട്ട് നമ്മൾ എത്തി കേട്ടോ. പൂന കാത്രജ് ടണലിട്ട് എത്തിയാണ്. ഈ ടണൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കാണും അല്ലേ? ഒരു ഡേഞ്ചറിന്റെ പടമൊക്കെ ഇട്ടാണ്. അപകടകാരിയായ ടണലാണത്.
ആയിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് മീറ്റർ.
ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് മീറ്റർ ഉണ്ട് കേട്ടോ ഈ ടണല്. കാത്രജ് ടണൽ, ന്യൂ കാത്രജ് ടണൽ എന്നാട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ യാത്രയിലെ രണ്ടാമത്തെ ടണൽ കേട്ടോ അത്. ഹസാർഡ് ഇടുന്നുണ്ടോ അവിടെ? എന്റെ മോനെ തീരെ ടണല്. ഒരു വണ്ടി കിടക്കണോക്കടേ.
നല്ല ഇറക്കാൻ തോന്നുന്നു അല്ലേ?
താഴെ ഒരു പാലമുണ്ട്. ഞാൻ പാലം നോക്കി
പാലത്തില്
പാലം നോക്കി
ഒത്തിരി താഴെയാണോ?
ഇറങ്ങി ചെന്ന ഒരു പാലം.
നമ്മൾ ഈ ടണൽ കഴിഞ്ഞ് ഇറങ്ങി ചെല്ലുന്ന പൂനെ ടൗണിൽ കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞ പാറയുടെ പുറത്തേടെ കോൺക്രീറ്റ് കൊണ്ട് വേറെ എന്തോ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇടിഞ്ഞു പോകാൻ വേണ്ടി, ഇടിക്കാണ്ടിരിക്കാൻ അല്ലേ? മുംബൈക്ക് നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പൂനെക്ക് പത്തൊമ്പത് കിലോമീറ്ററിന്റെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പോണ പാലം ഭയങ്കര ഹൈറ്റിൽ പണിതേക്കണ ഒരു പാലം കേട്ടോ. അതിന്റെ താഴോട്ട് നോക്കിയാൽ കാണാം, താഴെ ഒത്തിരി താഴെയുള്ള ബിൽഡിങ്ങുകളൊക്കെ. ഇവിടെ ഒരു ചെറിയ ഡാമുണ്ട്. അങ്ങനെ നമ്മൾ പൂനെ ടൗണിലെത്തി കേട്ടോ. പൂനെ ടൗൺ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. നല്ല ട്രാഫിക് ഉണ്ട്. ഈ ബസ്സിന്റെ രണ്ട് സൈഡിൽ കൂടെ ഇറങ്ങാന്ന് എനിക്ക് തോന്നുന്നു.
തീരാത്ത ഏ
ആനടാ റൈറ്റ് സൈഡിലാണ് അതിന്റെ ഡോറ്.
ഇറങ്ങാൻ ആളില്ല. രണ്ട് സൈഡിലുണ്ട്, രണ്ട് സൈഡിലുണ്ടല്ലോ.
അതിനിപ്പോ ഡ്രൈവർക്ക് മാത്രമുള്ള ഡ്രൈവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഉണ്ടോ? ദൈവത്തിനറിയാം എന്തൊക്കെ കാഴ്ചകൾ ഇനി കാണണം ദൈവം. ഇങ്ങോട്ടൊക്കെ വന്ന വേറെ ഗുണമുണ്ട്. നമ്മുടെ അവിടെ അന്യാധീനപ്പെട്ടുപോയ വണ്ടികളൊക്കെ കാണാൻ പറ്റും. കുറെ ഇപ്പൊ റമ്മ- ഇപ്പൊ ഒരു വിക്രം ഓട്ടോറിക്ഷ പോണുണ്ടായിരുന്നോ? സ്റ്റീറിംഗുള്ള ഓട്ടോറിക്ഷയില്ലേ വിക്രം വിക്രം ആ ആപ്പ പോലെ ഇരിക്കും അതൊക്കെ.
പഴയത്.
അങ്ങനത്തെ വണ്ടികളൊക്കെ ഇപ്പൊ ഇവിടെയൊക്കെ ഉണ്ടാവുള്ളൂ, പൂന ബോംബെ അവിടെയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ പൂനെ ടൗൺ പാസ് ചെയ്ത് തീർന്നു കേട്ടോ. നമ്മളിനി ഇനി നമ്മുടെ വണ്ടി ചെന്ന് കയറുന്നത് പൂന ബോംബെ എക്സ്പ്രസ് ഹൈവേ കേട്ടോ. ഈ ടോളിലാണോ പോലീസുകാരുണ്ടാവും പറഞ്ഞത്? ഓട്ടോ
ബൈക്കുകാർക്ക് മാത്രം കയറാൻ പാടില്ലല്ലോ അല്ലേ?
Bike auto tractor.
പണവേ.
Express highway ഇനി ഇങ്ങനെ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ നീണ്ട് നിവർന്ന് കിടക്കും കേട്ടോ.
തൊണ്ണൂറ്റി രണ്ടോ?
തൊണ്ണൂറ്റി രണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഈ സമയത്ത് വന്നോട്ടോ. ഈ ഹൈവേയുടെ രണ്ട് സൈഡും ഭയങ്കര രസമാട്ടോ. നമ്മുടെ ക്യാമറയിൽ അങ്ങ് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റണില്ല കറക്റ്റായിട്ട്. നമ്മുടെ പാലത്തിന്റെ താഴെയാണ് ആകാശം, ടണലാണല്ലോ. കോട ഇറങ്ങി തുടങ്ങി. ഈ ഹൈവേയുടെ മേളിൽ നിന്നുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര രസമാണ്. ആ കാണുന്ന മലകളുടെ ഇടയിൽ കൂടെ ഓരോ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ അല്ലേ?
രണ്ട് വണ്ടികൾ ഈ വർഷങ്ങളാണ് സർവീസ് കാണിച്ചത്. എന്നാലും പിന്നെ അങ്ങനെ ആണല്ലേ? അതായത് നമ്മളിപ്പോ
അങ്ങനെ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററുള്ള എക്സ്പ്രസ് ഹൈവേ തീരും കേട്ടോ. അങ്ങനെ നമ്മൾ ബോംബെ ടൗണിട്ട് ഇറങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ ബോംബെ മാർക്കറ്റിൽ വന്നിട്ട് അതേ വണ്ടി തൂക്കാൻ വേണ്ടി കയറ്റിയേക്കും കേട്ടോ. രാവിലെ ഒമ്പത് മണിക്ക് വരേണ്ട ലോഡായിരുന്നു, വന്നപ്പോൾ നാല് മണിയായി കേട്ടോ. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ വന്നു, കട കണ്ടുപിടിച്ച് കടയുടെ അങ്ങോട്ട് വണ്ടി റിവേഴ്സ് ഇട്ട് വെച്ചു കേട്ടോ. ഇപ്പോൾ ഇവർ പറയണത് ഇന്നിനി ഇറക്കാൻ പറ്റില്ല, നാല് മണിക്ക് നാല് മണിയാകുമ്പോൾ തന്നെ എത്തിക്കോ ഇറക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കരിച്ച് പിടിച്ച് വന്നതാ. ചോറ് പോലും ഉണ്ണാനുള്ള ഗ്യാപ്പ് ഉണ്ടായില്ല. ഇപ്പോൾ ഇവർ പറഞ്ഞാൽ നാളെ രാവിലെ ഇറക്കുള്ളൂ. അപ്പോൾ വണ്ടി നമ്മൾ കടയോട് ചേർത്തിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്നടാ, അവർ മൊത്തം സാധനങ്ങളിങ്ങനെ ചീഞ്ഞ് കിടക്കുക, ഫ്രൂട്ട്സുകളിങ്ങനെ ചീഞ്ഞ് അളിഞ്ഞ് കിടക്കുക, ഭയങ്കര മണ എന്ന് പറഞ്ഞാണ്ടില്ലേ, മൊത്തം വേസ്റ്റ് ഇങ്ങനെ കൂടിയിട്ട് ചീഞ്ഞിരിക്കുക. ഈച്ചയും കൊതുകും കൊണ്ട് ഒരു രക്ഷയില്ല. രാത്രി ഇവിടെ കിടന്നാൽ നമ്മളിവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. ഒന്നെങ്കിൽ കൊതുക് അല്ലെങ്കിൽ ഈച്ച വല്ലതും പൊക്കിക്കൊണ്ട് പോകും. നമ്മളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ, കുളിച്ചു, ഡ്രസ്സ് മാറി. അങ്ങനെ ചുമ്മാ ചർച്ച് ചുമ്മാ ഒന്ന് പുറത്തിറങ്ങാന്ന് വെച്ചിങ്ങനെ എനിക്ക് ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, സമയം പോകണില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഒന്ന് പുറത്തു പോയി ഫുഡ് കഴിക്കണം, തിരിച്ച് വണ്ടിയിട്ട് വരണം. വണ്ടി മാർക്കറ്റിലിട്ടാലും ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ നടക്കാനിറങ്ങിയതാട്ടോ. എവിടെ ചെന്നാലും എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ചുമ്മാ ഇറങ്ങിയതാണ്. നടന്ന് നടന്ന് കുറേ സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ എന്നാലും ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വണ്ടിയിട്ട് പോവാം. അങ്ങനെ നമ്മളൊരു നല്ല റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. ഓർഡർ ചെയ്ത ഫുഡ് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ ബിരിയാണി വന്നു, ചിക്കൻ സിക്സ്റ്റി ഫൈവ് വന്നു, പിന്നെ എന്തോ ഒരു പിക്കളാന്ന് തോന്നുന്നു അത് വന്നിട്ടുണ്ട്, സലാഡ് വന്നിട്ടുണ്ട്.
ഫുഡ് അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങൾ ഫിനിഷ് ചെയ്തു കേട്ടോ. പക്ഷേ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലായിരുന്നു. കിളി പോയി, ചപ്പാത്തി ബാലൻസ്. മുംബൈയിലെ വാശി തെരുവിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കോട്ടെ ഞങ്ങൾ. ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് ഇടപാടുകളുണ്ട്, സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞാൽ അതേ ഓട്ടോറിക്ഷയൊക്കെ ചുമ്മാ റോട്ടിലിട്ട് എഞ്ചിൻ പണിയുടെ ഇടപാടാട്ടോ ഇവിടെ. പിന്നെ ഇതേക്കൂടെ ഇങ്ങനെ ഫോണും പൊക്കി പിടിച്ചാൽ അധികം നേരം നടന്നാൽ ഫോൺ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഫോൺ എടുത്തു വെക്കട്ടെ. അത് അവിടെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെയാണ് ലോറി ലൈഫ് ചെയ്യണ ആൾക്കാരുടെ അല്ലെങ്കിൽ ലോറി ഓടിക്കണ ആൾക്കാരുടെ ജീവിതം. ഇങ്ങനത്തെ ബാത്റൂമിലൊക്കെ പോയി ആ സൈഡിൽ എവിടെയെങ്കിലും നിന്ന് കുളിച്ച്. റോബിൻ ചേട്ടനെ കാണിച്ചില്ല എന്ന് റോബിൻ ചേട്ടൻ പറയരുത്. റോബിൻ ചേട്ടാ, റോബിൻ ആസാൻ, ഡ്രൈവർ സുഖു എന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയം കേട്ടോ, ഈ ഏറ്റവും മേളിൽ കാണുന്ന ബോക്സൊക്കെ ഇതിൻ്റെ മേളിയിട്ട് ബോക്സുകൾ വെച്ച് എങ്ങനെ എങ്ങനെയായിരിക്കും? വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്ത് ജസ്റ്റ് ടൗണിലൊക്കെ ഒന്ന് പോയി ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ അതൊക്കെ മേടിച്ചു. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിച്ചു, തിരിച്ച് വണ്ടിയിൽ വന്നു. വേറെ ഇനി വേറെ ഒരു പരിപാടിയില്ല. വണ്ടിയിൽ ബെഡ് സെറ്റ് ചെയ്തു കേട്ടോ, കിടക്കാനുള്ള സെറ്റപ്പ് എല്ലാം റെഡിയാക്കി. ഇനി നേരെ കയറി കിടക്കുവാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നല്ല ടയർഡാണ്, കണ്ടിന്യൂസ് ഡ്രൈവറാണ്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയൊക്കെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഭയങ്കര ഒന്നും പറ്റില്ലാത്തൊരവസ്ഥയായി പോയി, ഭയങ്കര ക്ഷീണമായിപ്പോയി. അപ്പം ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, നമ്മൾ നേരെ കയറി കിടക്കുവാണ്. നാളെ രാവിലെ ഇവിടെ ലോഡ് ഇറക്കുള്ളൂ. പോരാത്തതിന് കണ്ടിന്യൂസ് സ്ട്രെയിറ്റ് പോരുമായിരുന്നു. പോരാത്തതിന് നല്ല ക്ഷീണമുണ്ട്, നല്ല നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്നാ പറയുക, ഇന്നിനി കിടന്നുറങ്ങണം. പിന്നെ ഇവിടെ ഭയങ്കര കൊതുക് ഈച്ച, ഒരു രക്ഷയില്ല. പോരാത്തതിന് ഒടുക്കത്തെ ചൂടുവാ. എങ്ങനെ കിടക്കാൻ പറ്റുമെന്നിട്ട് അറിയില്ല. എന്നാലും ഓക്കെ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ യാത്രയുടെ അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇനി എന്നായാലും പ്രത്യേകിച്ച് ഒന്നുമില്ല, നേരെ കയറി കിടക്കുകയാണ്. Good night.